കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഒരു ബസ് സ്റ്റോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. എല്ലാ ദിവസവും ഏതാണ്ട് ഒരു 12 മണിയോടടുപ്പിച്ച് 25-50-നകത്തുള്ള തെരുവ് നായ്ക്കളെല്ലാം ഇവിടെ വന്നു ചേരും. ഇവിടെ നിൽക്കുന്നവർക്ക് യാത്രക്കാർക്കോ മനുഷ്യർക്കോ സഞ്ചരിക്കാൻ ആരെയോ തെരുവ് നായി ഉപദ്രവിക്കത്തില്ലെങ്കിലും അവരെല്ലാം സഞ്ചരിക്കാനോ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാനോ ഭയപ്പാടോടെ മാറി നിൽക്കേണ്ട ഒരവസ്ഥയാണ്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഇതിന് സമീപത്തുള്ള ഒരു സ്ത്രീ ഭക്ഷണം വെച്ചുകൊണ്ട് ഈ തെരുവ് നായ്ക്കൾക്ക് 12 മണി കഴിയുന്ന സമയത്ത് അരമണി 12:30-ക്കുള്ളിൽ തന്നെ ഭക്ഷണവുമായിട്ട് ഇവിടെ എത്തുകയും ഈ തെരുവ് നായ്ക്കൾക്കെല്ലാം ആ ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. അത് കാത്തു നിൽക്കുന്നതാണ് ഈ തെരുവ് നായ്കളെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇവിടെ ആരെയും ഉപദ്രവിക്കാറില്ല. ആ തെരുവ് നായ്കളെല്ലാം വയറ് നിറച്ച് ഭക്ഷണം രുചികരമായിട്ട് വെജ് നോൺ വെജ് ആയിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും തന്നെ കൊടുക്കുന്നു. ചില സമയത്ത് ഇത് നോക്കി നിൽക്കുന്നത് ഭിക്ഷയാചിക്കുന്നവരും തെരുവിൽ കിടക്കുന്നവരും ഭക്ഷണത്തിന് ആവശ്യമുള്ള മനുഷ്യർ നോക്കി നിൽക്കുമ്പോഴും അവർ കൊതിയോടെ നോക്കി നിൽക്കുമ്പോഴാണ് ഈ തെരുവ് നായ്ക്കൾക്കെല്ലാം ഇത്തരത്തിൽ ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്. പക്ഷേ അവരുടെ ഈ ഇപ്പോൾ സുപ്രീം കോടതി ഒരു ഉത്തരവുണ്ട്, തെരുവ് നായ്ക്കളെ മറ്റു ആരും മനുഷ്യരായാലും നമ്മൾ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്നൊരു ഉത്തരവുണ്ടെങ്കിൽ പോലും അത് നടപ്പിലാക്കണമെങ്കിൽ ഈ തെരുവ് നായ്ക്കളെ സംരക്ഷിക്കണം. കോർപ്പറേഷനോ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ സർക്കാരോ ഇത്തരം തെരുവ് നായ്ക്കളെ അവർ സംരക്ഷിച്ചതിന് ശേഷം മാത്രം ഈ ഭക്ഷണം കൊടുപ്പ് നിർത്തണം. അല്ലാതെ ഭക്ഷണം അവർക്ക് കിട്ടാതിരുന്നാൽ ഈ തെരുവ് പട്ടികൾ അവർ വയലൻ്റ് ആവും, അവർ വൈകുന്നേരത്തോടു കൂടി ഈ ജനങ്ങളെ ആക്രമിക്കും. അപ്പോൾ അത്തരത്തിൽ ഭക്ഷണം നിർത്തലാക്കുന്നതിന് മുമ്പ് തന്നെ ഈ തെരുവ് നായ്ക്കളെല്ലാം അതിന് വേണ്ട ഈ കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്ന്, കൊല്ലം കോർപ്പറേഷൻ്റെ പരിധിയിലുള്ളതാണ്.
സമൂഹത്തിൽ മനുഷ്യർക്ക് ദോഷകരമാകുന്ന തരത്തിലുള്ള ജീവജാലങ്ങൾ എന്തുമായാലും, അത് പട്ടിയായാലും പന്നിയായാലും അതിനെയൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അതിന് പ്രത്യേകമായ സംരക്ഷണം ഗവൺമെൻറ് കൊടുക്കണം. ഇവിടെ വിവിധ തരത്തിലുള്ള മൃഗാശുപത്രികളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിനെയൊക്കെ സംരക്ഷിക്കുന്ന അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെ പെറ്റുപെരുകുന്ന സംവിധാനം നമുക്ക് ഈ ബസ് സ്റ്റോപ്പ്, അതെ അതെ, പിന്നെ ഇവിടെ ഇരിക്കാൻ പോലും ബുദ്ധിമുട്ടാണ്.
ഇപ്പൊ ഈ ബസ് സ്റ്റോപ്പിൽ തന്നെ 6 പട്ടിയോളൊപ്പം ഇരിക്കുക.
അതിൻ്റെ കാഷ്ടങ്ങളും അത് ഭയങ്കര സ്മെല്ലെടുക്കുന്നു ഈ പട്ടികളടുത്ത് വരുമ്പോഴേ തന്നെ. അപ്പം അത്തരത്തിലുള്ള രോഗങ്ങൾ ഉൾപ്പെടെയുള്ളത് അത് കോർപ്പറേഷനോ ഗവൺമെൻറ്റിന് അതിന് വ്യക്തമായ രീതിയിലുള്ളൊരു നടപടി എടുക്കുക എന്നുള്ളതാണ്. പകർച്ചവ്യാധികളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇവിടെ കിടക്കുന്ന തെരുവ് പട്ടികൾ ശല്യത്തിൻ്റെ മേളിൽ ശല്യമാണ്. പിന്നെ എങ്ങനെയെങ്കിലും ഓണ സമയമായാലും ഒഴിപ്പിച്ചില്ലെങ്കിൽ പട്ടികളെല്ലാം ഇവിടെ ചത്ത് ഒടുങ്ങും. കോർപ്പറേഷൻകാർ പിന്നെ അള്ളിപ്പറിച്ചുകൊണ്ട് പോകേണ്ടി വരും. ഇവിടുത്തെ യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. ഇവിടെ തെരുവ് തെണ്ടികളായ ഈ പട്ടികളെ നിങ്ങൾക്ക് ആർക്കും കോർപ്പറേഷൻ വേണ്ടെങ്കിൽ പിന്നെ ഏത് വെറ്റിനറിക്കാരാണോ താനൊക്കെ?
ഇതേ ഇങ്ങോട്ട് നോക്ക്, ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആരാ ഈ പട്ടിക്ക്?
ഈ തെരുവ് പോന്നവരാണ് ആഹാരം കൊടുക്കുന്നതും അടുത്ത വീട്ടിലെ ഒരു കുടുംബം ഇവിടെ ഈ പട്ടികളെ വളർത്തുന്നതും ഒരു കുടുംബമാണ്.
ആ, ഇനി അങ്ങനെ വളർത്തിക്കൂടാ, സുപ്രീം കോടതി പറഞ്ഞിരിക്കുക തെരുവ് പട്ടിക്ക് ചോറ് കൊടുക്കരുതെന്ന്.
തെരുവ് പട്ടിക്ക് ആഹാരം കൊടുത്ത് കൊടുത്ത് ഇപ്പം യാത്രക്കാർക്ക് പോലും ഈ ബസ് സ്റ്റാൻഡിൽ ഇരിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്.
ആ,
അടുത്ത വീട്ടിലെ ഒരു കൊച്ചാണ് ഇവിടെ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് പട്ടികൾക്ക് കൊടുക്കുന്നത്.
അതുകൊണ്ട് മാന്യമായിട്ട് പറയുകയാണ്, ഇവിടെ ഇനി ഇതുണ്ടായാൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഇവിടെ ഈ പട്ടികളെ ഇവിടെ എല്ലാം കൊല്ലും. പിന്നെ കോർപ്പറേഷൻകാർ വന്ന് ഉണ്ടാക്കിക്കൊണ്ട് പോകേണ്ടി വരും.
ഈ പട്ടിക്കെല്ലാം ചോറ് കൊടുത്തില്ലേ അതിനൊരു തീരുമാനം എടുക്കണം. ആ ചോറ് കൊണ്ട് കഴിഞ്ഞാൽ 5 കൊല്ലമായിട്ട് ഇവിടെ ഒരു സ്ത്രീ വന്ന് കൊടുക്കുന്നുണ്ട്. ആ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പിന്നെ പട്ടി തിന്നിട്ടങ്ങ് പോവും. 5 കൊല്ലമായിട്ട് ആരെയും കടിച്ചിട്ടില്ല. അതിനൊരു തീരുമാനം എടുക്കണ്ടേ? പട്ടിണി കിടന്ന് ചാവുക പട്ടികൾ. ഇതിനെന്തെങ്കിലും തീരുമാനം എടുത്തില്ലേ എന്താ കാര്യം?
ഇവരെ ഇവിടുന്ന് അതിന് തീരുമാനം എടുക്കാതെ ഭക്ഷണം കൊടുത്ത് അവരെല്ലാവരും കടിക്കും. അപ്പം ഇതിപ്പോൾ എല്ലാവരും ഇപ്പോൾ വന്നിരിക്കുന്ന സമയമായി.
ഭക്ഷണം കൊടുക്കണം. ആ പട്ടി ഇവിടെ വന്ന് നിൽക്കുന്നു.
ആ, ഭക്ഷണത്തിനുള്ള സമയമായി.
ആ ഞാൻ ഒരു വഴിയാത്രക്കാരൻ ഒരു കച്ചവടം ചെയ്യുന്ന ആളുവാ.
ആ
അപ്പോൾ പട്ടിക്ക് ചോറ് കൊടുത്തില്ലേ അത് കഷ്ടമാണ് അത്.
ആ, അപ്പോൾ കോടതി ഉത്തരവിന് പരിഹാരം കണ്ടിട്ട് വേണം നടപ്പിലാക്കാൻ.
ആ 5 കൊല്ലമായിട്ട് കൊടുത്തോണ്ടിരിക്കുക. ആ അതാണ് പരിഹാരം കണ്ടിട്ട് വേണം ഈ പട്ടികളെ എന്തെങ്കിലും പൂട്ടാനോ എന്തെങ്കിലും കാര്യം ചെയ്യണം.
ആ ആ ആ ആ,
കൊല്ലാനൊക്കത്തില്ലല്ലോ. 5 കൊല്ലമായിട്ട് കൊടുക്കുന്നു. അത് തിന്നിട്ട് അതങ്ങ് പൊയ്ക്കോളും. ആരെയും കടിച്ചിട്ടില്ല 5 കൊല്ലം.
ഇത് കൊടുക്കാതിരുന്നാലാണ് കടിക്കുന്നത്.
ഞാൻ കടമായിട്ട് 40 കൊല്ലമായിട്ടിരിക്കുക.
ആ,
ആരെയും പട്ടി ചോറ് കൊടുക്കണോ?
അത് കൊടുത്തില്ലെങ്കിലാണ് കടിക്കുന്നത്.
അത് കൊടുത്തില്ലെങ്കിൽ വിശന്നാണ് ഈ കടിക്കുന്നത്, അല്ലേ കടിക്കത്തില്ലത്.
ഓ, ഓക്കെ.
പട്ടികളെ കൊണ്ട് വളരെ ശല്യമായിട്ടിരിക്കുകയാണ്. ഈ പട്ടികളെല്ലാം ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്, അതിന് ആഹാരം കൊടുക്കണ്ടെന്നുള്ള നിയമം വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരെ, യാത്രക്കാരെ കടിക്കും. ഇവിടെ യാത്രക്കാർക്ക് യാത്ര ചെയ്യാൻ ഒട്ടും ഒരു നിവൃത്തിയുമില്ലാത്ത വിധത്തിലാണ് ഇവിടെ ഈ പട്ടികളെല്ലാം കൂടെ ഇവിടെ കിടക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ മാത്രമല്ല, എല്ലാ സ്ഥലത്തും എല്ലാ ബസ് സ്റ്റാൻഡിലും പരിസരത്തും ഇങ്ങനെയാണ്. എത്രയും പെട്ടെന്ന് നടപടി, എന്തെങ്കിലും നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കോർപ്പറേഷൻ കൊണ്ട് എവിടെയെങ്കിലും പിന്നെ പാർപ്പിച്ച് മാറ്റിയേ പറ്റൂ.
കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലുള്ള ഒരു ബസ് സ്റ്റോപ്പിലാണ് ഞാനിരിക്കുന്നത്. എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ടില്ലേ ഒരു 10ഓളം നായ്ക്കുട്ടികളാണ് ഇരിക്കുന്നത്. ഇവർക്ക് ഏതാണ്ട് 5 വർഷമായിട്ട് മുടങ്ങാതെ ഉച്ച സമയം 2 മണിയോടടുപ്പിച്ച് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന ഒരു സ്ത്രീയുണ്ട്. ആ സ്ത്രീയെയും കാത്താണ് ഞാനും ഇരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു ഉത്തരവുണ്ട്, ഈ സാധാരണക്കാരായ ജനങ്ങളൊന്നും തെരുവ് പട്ടികൾക്ക്, തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കരുതെന്ന്. പക്ഷേ ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് നടത്തണമെങ്കിൽ ഇതേ കണക്ക് ഇന്നും ഭക്ഷണം കാത്തു നിൽക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾ അല്ലെങ്കിൽ നിമിഷങ്ങൾ കഴിയുമ്പോൾ ഭക്ഷണം കിട്ടുമെന്നുള്ള ആകാംക്ഷയിലാണ് അവരെല്ലാം ഇരിക്കുന്നത്. ഈ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ, ഇവരെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഇതുവഴി നടന്നു പോകുന്നവർക്കെല്ലാം കടി കിട്ടും.